അയ്യോ എടാ സൽമാനെ, പോവല്ല. എടാ സൽമാനെ, എന്താ? എടാ പോവല്ലടാ. എന്തിനാ? വേറെ ഒന്നിനുമല്ലടാ, നീ കുറച്ച് സമയം കൂടെ ഇവിടെ നിൽക്ക്, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോട്. ഇല്ല, ഞാൻ പോകുന്ന. ഓ, എന്തിനാടാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? എന്നാൽ നീ ഭക്ഷണം കഴിച്ചിട്ടെങ്കിലും പോട്. പ്ലീസ് ഡാ, ഭക്ഷണം കഴിച്ചിട്ട് പോട്. എന്നാൽ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പോകുന്ന. സമാധാനമായി. Thank you ഡാ. അയ്യേ, ആ കുറെ സമയമായി ഓനൊരു കീറിയ ഷഡ്ഡിയും കൊണ്ട് നടക്കുന്നു. എടാ, അതെനക്ക് കുളിച്ചിട്ടിടാനുള്ളതാ. ഏ, നീ ഒന്ന് പോടാ അവിടുന്ന്. അയ്യോ, ഇതെന്നാ? അയ്യേ, എന്തൊരു ശല്യാ ഈ കുന്തവും കൊണ്ട്. അയ്യോ, എടാ നീ എന്ത് പണിയാടാ കാണിച്ചത്? എനിക്ക് കുളിച്ചിട്ടിടേണ്ടതല്ലേ? മതി ഇട്ടത്. മക്കളെ ബാ, മക്കളെ, നിങ്ങളല്ലേ വിശക്കുന്നു എന്ന് പറഞ്ഞത്? ആ, എന്നാ വാ, വയറ് നിറച്ചും ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ കളിച്ചോ. എടാ സൽമാനെ, എന്നാൽ ബാ, ഭക്ഷണം കഴിക്കാം. ഉം, നടക്ക്. ഉം, എടാ ഇക്രു, ഭക്ഷണമൊക്കെ കഴിഞ്ഞില്ലേ? ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്ന. എന്താടാ സൽമാനെ, നിനക്കെന്നാ ഇത്ര വലിയ തിരക്ക്? തിരക്കുണ്ടായിട്ടൊന്നുമല്ലടാ, ഞാനെന്തിനാ വെറുതെ ഇവിടെ നിൽക്കുന്നേ? ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്ന. കുറെ സമയമായില്ലേ ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട്. ഉം, എന്നാൽ ശരി, ഞാൻ നാളെ വരാം. അങ്കിൾ.
ഉം, എന്താ നിങ്ങൾ കുറെ സമയമായോ വന്നിട്ട്?
ആ, ഞങ്ങൾ കുറെ സമയമായി, എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു.
ഓ, അങ്ങനെയായിരുന്നോ? ഞാനൊന്ന് ചെറുതായി ഉറങ്ങിപ്പോയി.
അയ്യോ, ചെറുതായോ?
ഏ, എന്താ?
എന്റെ അങ്കിൾ, നിങ്ങൾ ഉറങ്ങുന്നത് ഞങ്ങൾ കണ്ടിനി. അതിനാരെങ്കിലും ചെറുതായി ഉറങ്ങിയെന്ന് പറയുമോ?
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്?
എന്റെ അങ്കിളെ, നിങ്ങൾ നിങ്ങളുടെ കൂർക്കം വലി കേട്ടിനോ? പറഞ്ഞിട്ട് ഒരുമാതിരി കരടിയുടെ സൗണ്ടായിരുന്നത്.
ഏയ്, നിനക്കങ്ങനെ തോന്നിയതായിരിക്കും. ഞാനങ്ങനെ കൂർക്കമൊന്നും വലിക്കാറില്ല. അല്ല, അതൊക്കെ പോട്ടെ, നിങ്ങൾ പുറത്തു പോയിട്ട് എന്തായി? വല്ല കുരുത്തക്കേടും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ? ഉം, എന്താ ഒന്നും മിണ്ടാത്തത്?
എന്ത് കുരുത്തക്കേട്? ഞങ്ങളൊന്നും കളിച്ചില്ലല്ലോ. അതെ അങ്കിൾ, ഞങ്ങളൊന്നും കളിച്ചില്ല.
ഉം,
എന്നാൽ ദാ ഇക്രു, ഞാൻ പോകുന്ന.
ഉം, പോവുന്ന എന്നോ? എവിടത്തേക്ക്?
എന്റെ വീട്ടിലേക്ക് തന്നെ.
ആ, നിന്റെ വീട്ടിലേക്കോ? നീ എന്താടാ ഈ പറയുന്നത്? നിന്റെ കൂടെ രണ്ടു ദിവസം കളിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ഇക്രു ഇവിടെ വന്നത്? അല്ലടാ ഇക്രു?
ഉം, അതെ. പക്ഷേ അവന് പോവണമെന്നല്ലേ പറയുന്നത്, അവൻ പോയിക്കോട്ടെ.
ഉം, എടാ സൽമാനെ, അവൻ നിന്റെ കൂടെ കളിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നത്. ഞാൻ നിന്റെ ഉപ്പാനെ വിളിച്ച് കാര്യം പറയാം, നീ ഇവിടെ നിന്നോ.
ഹേയ്, അത് വേണ്ട അങ്കിൾ, ഉപ്പ സമ്മതിക്കില്ല.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞാൽ അവൻ സമ്മതിക്കും.
ഹായ്.
എടാ, നീ ഒന്നും പറയണ്ട, നീ രണ്ടു ദിവസം ഇവിടെ തന്നെ ഉണ്ടാകും.
നീ പേടിക്കണ്ട സൽമാനെ, ഞാൻ നിന്റെ ഉപ്പയോട് കാര്യം പറയാം.
അല്ല അങ്കിൾ, അത് പിന്നെ എന്റെ ഡ്രസ്സൊന്നും ഇവിടെ ഇല്ലല്ലോ.
ഓ, അതിന് നിന്റെ വീടങ്ങ് അമേരിക്കയിലൊന്നുമല്ലല്ലോ, ഇവിടെ അടുത്ത് തന്നെയല്ലേ. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും നിന്റെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സും എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ വന്നോ.
ആ, അത് നല്ല കാര്യാ.
എന്താടാ ഇതൊക്കെ പറഞ്ഞിട്ട് നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്?
അ- അത് പിന്നെ ഒന്നുമില്ല അങ്കിൾ.
ഹും, എന്നാൽ നിങ്ങൾ പോയി കളിച്ചോ, ഞാൻ പോയിട്ട് വല്ലതും കഴിക്കട്ടെ.
ഹോ, രക്ഷപ്പെട്ടു. എന്തിനി നിന്റെ അങ്കിൾ ഭക്ഷണം കഴിക്കുന്നതിനോ? ആ, അതിനല്ലടാ, നമ്മൾ പുറത്തു പോയിട്ട് കളിച്ച കളിയൊന്നും അങ്കിളിന് മനസ്സിലായിട്ടില്ലല്ലോ, അതുകൊണ്ട്. ഉം, അതൊക്കെ മനസ്സിലാകാൻ പോകുന്നതേ ഉള്ളൂ. ഉം, അതൊക്കെ പോട്ടെ, എനിക്കിപ്പോൾ സന്തോഷമായി. എന്തിനി? നീ രണ്ടു ദിവസം ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ, അതാലോചിച്ചിട്ട്. ഉം, അല്ലടാ, അങ്കിൾ പറഞ്ഞതുപോലെ തന്നെ നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? അ- അതില്ലടാ, എനിക്ക് പേടിയാകുന്നുണ്ട്. നമ്മൾ പുറത്തു പോയിട്ട് കളിച്ച കളിയൊക്കെ നിന്റെ അങ്കിൾ അറിഞ്ഞാൽ പ്രശ്നമാകില്ലേ? ഓ, അതുകൊണ്ടാണോ നിനക്ക് ഇവിടെ നിൽക്കാൻ മടി? ഉം, അതുകൊണ്ട് തന്നെ. ഒന്ന് പോടാ അവിടുന്ന്, അങ്ങനെ നീ മാത്രം രക്ഷപ്പെടണ്ട. ഹും, എന്തായാലും പെട്ടു എന്നാ തോന്നുന്നത്. നീ അതും ഇതും പറഞ്ഞിട്ട് ദിവസം കളയണ്ട. വാ, നമുക്ക് വല്ലതും കളിക്കാം. ഉം, എന്നാ നടക്ക്.